ഹബീബായ തങ്ങൾ ചെയ്ത ധർമ്മത്തിന്റെ പ്രവർത്തനമാണ് ഈ സമുദായം ഏറ്റെടുത്തത്. അള്ളാന്റെ റസൂല് ചെയ്ത കർമ്മമല്ലയോ? സാധുക്കളായ മക്കളുടെ കണ്ണുനീര് ഹബീബായ തങ്ങൾ ഒപ്പിയെടുത്തില്ലയോ? എത്രയെത്ര പെൺകുട്ടികളുടെ രോദനങ്ങളാണ് അള്ളാന്റെ റസൂല് ഇറക്കി വെച്ചത്. ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരവേ, പരിശുദ്ധമായ മദീന പള്ളിയിൽ വിശ്രമിക്കാൻ ഒരുങ്ങവേ, അതാ ഒരു പെണ്ണ് അള്ളാന്റെ റസൂലിന്റെ സവിധത്തിൽ കടന്നു വന്നുകൊണ്ട് പറഞ്ഞു, യാ മുഹമ്മദ് ഇന്നലീ ഇലൈക ഹാജ. ഏ മുഹമ്മദേ, എനിക്ക് നിന്നോടൊരു ആവശ്യം പറയാനുണ്ട്, എനിക്ക് നിന്നോടൊരു കാര്യം ഉണർത്താനുണ്ട്, എൻ്റെ ഇന്ന ആവശ്യം നീ നിറവേറ്റി തരയണമെന്ന് ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി തങ്ങളോട് മദീനയിലെ ഒരു പെണ്ണ് വന്ന് പറഞ്ഞപ്പോ ക്ഷീണിച്ച ഹബീബായ റസൂൽ, വിഷമിച്ച് വിഷണ്ണനായ റസൂൽ അങ്ങ് വിദൂരത്തിൽ നിന്ന് യാത്ര ചെയ്ത് തളർന്ന് അല്പമെങ്കിലും വിശ്രമിക്കാമെന്ന് കരുതി വന്ന ലോകത്തിന്റെ നായകൻ, വിപ്ലവത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മഹദിയോട് പറഞ്ഞു അത്രേ, ഇജ്ലിസി ഫി ഐ തരീഖിൽ മദീന. മദീനയുടെ ഏത് മുക്കിൽ വേണമെങ്കിലും നീ പൊയ്ക്കോ, നീ ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് പോയിരുന്നോ. അജ്ലിസു ഇലൈക്കി, ഞാൻ അവിടെ വന്നിരുന്ന് നിന്റെ ആവശ്യം പൂർത്തീകരിച്ച് തരാമെന്ന് സ്ത്രീ സമൂഹത്തിന്റെ ഉദ്ധാരകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങളുടെ ആ കർമ്മമല്ലയോ നാം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ കർമ്മമാണ്. എന്തിനാണ് സുഹൃത്തെ സമ്പത്ത്? കോടികൾ സമ്പാദിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ എന്ത് നേട്ടം കൈവരിക്കാനാണ്? ഒരു ദിവസം നിന്റെ മുന്നിലേക്ക് മലക്കുൽ മൗത്ത് ഓടിയെത്തുമ്പോ അമ്പരചുംബികളായ കൊട്ടാരത്തെ വലിച്ചെറിഞ്ഞിട്ട് വെറും കയ്യോടെ ചേതനയറ്റ ശരീരമായി ആ മലക്കുൽ മൗത്തിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് പോകേണ്ടതല്ലയോ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, എല്ലാ ദിവസവും നിന്റെ വീട്ടിന്റെ ഉമ്മറപ്പടിയിൽ മലക്കുൽ മൗത്ത് വന്ന് നിന്നെ മുസാഫഅത്ത് ചെയ്യുമത്രേ. ഓർക്കണം, മരണമേ മരണമേ നിന്നെ ഞാൻ മാടി വിളിക്കുന്നു, കാമുകനായി നീ എന്നിൽ ലയിക്കുന്നു. അള്ളാന്റെ റസൂല് പറയുകയാണ്, എല്ലാ ദിവസവും എല്ലാ ദിവസവും വാനലോകത്ത് നിന്ന് മാലാഖമാർ താഴേക്കിറങ്ങി വന്നുകൊണ്ട് ഓരോ വീടിന്റെ ഉമ്മറപ്പടിയും തട്ടിക്കൊണ്ട് പറയും അത്രേ, അയ്യുഹന്നാസ് അർറഹീൽ അർറഹീൽ. സുഖലോലുപനായി ഉറങ്ങുന്ന സഹോദരാ, സീരിയൽ കണ്ട് മതി തീരാത്ത കൊതി തീരാത്ത സഹോദരി, അള്ളാഹുവിനെ മറന്നുകൊണ്ട് വിസ്മരിച്ചുകൊണ്ട് ജീവിക്കുന്ന സഹോദര സഹോദരി, ഞാൻ മലക്കുൽ മൗത്താണ്, മലക്കുൽ മൗത്താണ്. അർറഹീൽ അർറഹീൽ. നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണ്. നിനക്കുള്ള വാഹനം ഇതാ നിന്റെ വീടിന്റെ ഉമ്മറപ്പടിയിൽ സജ്ജമായിട്ടുണ്ട്. തയ്യാറായി കൊള്ളണം, തയ്യാറായി കൊള്ളണമെന്ന് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും മാലാഖ ഇറങ്ങി വന്നുകൊണ്ട് വീട്ടിന്റെ വാതിൽ തട്ടി വിളിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരണത്തെ മതിമറന്ന് ജീവിക്കരുതേ മനുഷ്യ. എന്തിനാണ് സമ്പത്തിന്റെ പിറകെ പോകുന്നത്? ഈ സമ്പത്ത് ആർക്ക് വേണ്ടിയാണ്? കോടികൾ ചെലവ് ചെയ്ത് സ്വന്തം മക്കളെ ആർഭാട വിവാഹത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുമ്പോ പാവപ്പെട്ട പെൺകുട്ടിയുടെ കണ്ണുനീരൊപ്പാൻ അതിൽ നിന്ന് ഒരു വിഹിതം നൽകിയാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ആ ഒരു ശഫാഅത്തിന് നീ അർഹതപ്പെട്ടവനായേക്കാം. നബിഗിനാ റസൂലുള്ളാഹി തങ്ങൾ ലോകത്തിന്റെ തിരുനാളമാണ്. ലോകത്ത് നന്മ നുകർന്നു കൊടുക്കുവാനും തിന്മ പിഴുതെറിയുവാനും വന്ന അധ്യാപകനാണ്. മാനവ സമൂഹത്തിന്റെ മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെട്ട വാതിലുകൾ ഛിന്ന ഭിന്നമാക്കിയ റസൂലാണ് മുഹമ്മദ് മുസ്തഫ. റസൂലെ ആതിശേ സഞ്ചീർ ബാത്തിൽ ചോടിനെ വാലേ റസൂലേ ഖാരിജേ ടൂട്ടെ ഹുവേ ദിൽ ജോഡിനെ വാലേ. അധർമ്മത്തിന്റെ ചങ്ങലക്കെട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ റസൂലിന്റെ ആ ഒരു പാദസ്മരണ പാതയെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന മനുഷ്യ സഹോദര സഹോദരി, അള്ളാന്റെ റസൂലിലേക്ക് നീ അല്പമൊന്ന് വരണേ, അവിടുത്തെ ജീവിതമൊന്ന് പഠിക്കണേ. ബഹുമാനപ്പെട്ട നബിഗുനാ റസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് അവിടുത്തെ സന്തത സഹചാരിയായ നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അലസ്തും ഫീ ശറാബിൻ അലസ്തും ഫീ തആമിൻ വശറാബിൻ മാ ശിഅ്തും. ബഹുമാനപ്പെട്ട നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹു പറയുകയാ, അലസ്തും ഫീ തആമിൻ വശറാബിൻ മാ ശിഅ്തും, നിങ്ങൾ യഥേഷ്ടം ഭക്ഷിക്കുകയാണ്, കുടിക്കുകയാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം, വിഭവസമൃദ്ധമായ ഭക്ഷണം, നിങ്ങളുടെ മനം കൊതിക്കുന്ന വസ്തു, മനം കൊതിക്കുന്ന ഭക്ഷണം നിങ്ങളുടെ തീന്മേശയെ നിറയെ സജീവമാക്കി വെച്ചുകൊണ്ട് നിങ്ങൾ കഴിക്കുന്നില്ലയോ? സഹാബി പറയുകയാണ്, ലഖദ് റഅയ്തു നബിയക്കും ലഖദ് റഅയ്തു നബിയക്കും, നിങ്ങളുടെ നബിയെ ഞാൻ കണ്ടിട്ടുണ്ട്. മാ യജിദു മിനദ്ദഖലി മാ യംലഉ ബത്നഹു.
അള്ളാഹുവിന്റെ റസൂല്, അള്ളാഹുവിന്റെ റസൂല് അങ്ങാടിയിൽ വില കുറഞ്ഞ, വിലയില്ലാത്ത, ഏറ്റവും വില കുറഞ്ഞ കാരക്കയുടെ ഒരു കീറ് പോലും ലഭിക്കാതെ, അതുകൊണ്ട് വയറ് നിറയ്ക്കാൻ കഴിയാതെ ദിവസങ്ങൾ തള്ളി നീക്കിയത് ഞാൻ കണ്ടുവന്ന് നുഅ്മാൻ ഇബ്നു ബഷീർ. നമ്മെ നാമാക്കി മാറ്റിയത് ആ ഹബീബല്ലയോ? നമ്മെ ഇവിടെ ഒരുമിച്ച് കൂട്ടാൻ കാരണക്കാരൻ ആ റസൂലല്ലയോ? നമ്മീ ലോകത്തേക്ക് വരാൻ എല്ലാത്തിനും സൗകര്യമൊരുക്കിയത് ആ മഹാനുഭാവനല്ലയോ? മഹദിയായ ആയിഷ ബീവി പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പത്നി ആയിഷ, ഇന്നാ കുന്നാ ആലു മുഹമ്മദ്, ഞങ്ങൾ നബി തങ്ങളുടെ കുടുംബക്കാരാണ്, ഞങ്ങൾ അഹ്ലു ബൈത്തുകാരാണ്. നംകുസു ശഹറാ, മാസം ഞങ്ങൾ താമസിച്ചു, മാസങ്ങളോളം ഞങ്ങൾ താമസിച്ചു. മാനസ്തൗഖിദു ബിനാർ, ഞങ്ങളുടെ അടുപ്പ് പുകഞ്ഞിട്ടേ ഇല്ല, ഞങ്ങളുടെ അടുപ്പ് കത്തിച്ചിട്ടേ ഇല്ല. ഇൻഹുവ ഇല്ല തംറു വൽ മാ, കാരണം ഞങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണമില്ല, കുടിക്കാൻ വെള്ളവും കേവലം വില കുറഞ്ഞ കാരക്കയും മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ മാസങ്ങളോളം മാസങ്ങളോളം കഴിഞ്ഞുകൂടിയെന്ന് ലോകത്തിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പത്നിയാണ് പറയുന്നതെങ്കിൽ യഥേഷ്ടം മതിമറന്ന് കഴിക്കുന്ന മനുഷ്യ, ഓർക്കടേ, നിന്റെ വീടിന്റെ ഉമ്മറപ്പടിയിൽ മലക്കുൽ മൗത്ത് വന്ന് വിളിക്കുന്നു. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇന്നമാ യതസഫഹും ഇൻദ മവാഖീതി സ്വലാ. പള്ളിയിൽ നമസ്കരിക്കാൻ പോകുന്ന സഹോദരാ, അഞ്ചു നേര നമസ്കാരത്തിന്റെ സമയമാകുമ്പോ ആ പള്ളിയുടെ വാതിൽക്കൽ നിന്നുകൊണ്ട് മലക്കുൽ മൗത്ത് നിന്നെ മുസാഫഹത്ത് ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമസ്കരിക്കാൻ പള്ളിയിലേക്ക് പോകുന്നവർ, നമസ്കരിക്കാൻ പള്ളിയിലേക്ക് പോകുന്നവർ, ആ നമസ്കാരക്കാരെ സ്വീകരിക്കുന്നത് മലക്കുൽ മൗത്താണെന്ന് മുഹമ്മദ് മുസ്തഫ. നമസ്കരിക്കാത്ത സഹോദര, നമസ്കാരമില്ലാത്ത സഹോദര, പരിശുദ്ധമായ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് പുണ്യമായ ബാങ്കിന്റെ മധുരമായ മൊഴി കേൾക്കുമ്പോ കേവലം അലംഭാവത്തോടെ അലസതയോടെ കളിച്ചും ചിരിച്ചും ജംഗ്ഷനിലും റോഡിലും കഴിയുന്ന സഹോദര സഹോദര, ആ വിളിക്ക് നീ ഉത്തരം നൽകിയില്ല എങ്കിൽ മലക്കുൽ മൗത്ത് നിന്നെ കൈപിടിക്കുന്നത് മൃദുലമായിട്ടല്ല, ചിരിച്ചുകൊണ്ടല്ല. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം അൻസാരി സ്വഹാബിയിൽപ്പെട്ട ഒരു വ്യക്തിയുടെ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി മലക്കുൽ മൗത്ത് വന്ന് അദ്ദേഹത്തിന്റെ തലഭാഗത്ത് നിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട ജഅഫർ ഇബ്നു മുഹമ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇത് കാണാം. സമിഅതു അബീ യഖൂൽ, അദ്ദേഹം പറയുകയാണ്, എൻ്റെ ഉപ്പ പറഞ്ഞത് ഞാൻ കേട്ടു. റആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മലക്കൽ മൗത്ത് ഇൻദ റഅസി റജുലിൻ മിനൽ അൻസാർ. അൻസാരി സമൂഹത്തിൽപ്പെട്ട ഒരു സ്വഹാബിയുടെ റൂഹ് പിടിക്കുന്നതിനു വേണ്ടി മലക്കുൽ മൗത്ത് അദ്ദേഹത്തിന്റെ തലയുടെ ഭാഗത്ത് വന്ന് നിൽക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ നഗ്ന നേത്രം കൊണ്ട് കാണുകയാ. ബഹുമാനപ്പെട്ട നബി തങ്ങൾ മലക്കുൽ മൗത്തിനോട് പറയുകയാണ്, ഓർക്കൂ യുവാവേ, സ്വീകരിക്കൂ യുവാവേ, കേൾക്കൂ യുവാവേ, ക്രിക്കറ്റ് താരങ്ങളെയും സിനിമാ താരങ്ങളെയും സീരിയൽ നടീ നടന്മാരെയും ഫുട്ബോൾ താരങ്ങളെയും ഹൃദയത്തിലേറ്റിക്കൊണ്ട് നടക്കുന്ന എൻ്റെ യുവാക്കളെ, യുവതികളെ ഒന്നോർക്കേണമേ. ലോകത്തിന്റെ ചക്രവാളമാണ് ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ. ആ ഹബീബായ തങ്ങൾ ആ സഹാബിയുടെ റൂഹ് പിടിക്കാൻ കൊതിച്ചു നിൽക്കുന്ന മലക്കുൽ മൗത്തിനെ നോക്കിക്കൊണ്ട് അള്ളാന്റെ റസൂല് പറയുകയാണ്, യാ മലക്കൽ മൗത്ത്. വളരെ ശകാരത്തോടെ, വളരെ ശകാരത്തോടെ മലക്കുൽ മൗത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, യാ മലക്കൽ മൗത്ത്, ഓ മലക്കുൽ മൗത്തേ, ഉർഫുഖ് ബിസാഹിബി ഫഇന്നഹു മുഅ്മിൻ. ആ കിടക്കുന്നത് എൻ്റെ സഹോദരനാണ്, അവൻ എൻ്റെ അനുയായിയാണ്, അവനോട് നീ മയം കാട്ടേണമേ, അവനോട് നീ മയം കാട്ടേണമേ, അവനെ നീ വേദനിപ്പിക്കരുതേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റൂഹ് പിടിക്കാൻ വന്ന മലക്കുൽ മൗത്തിനോട് അള്ളാന്റെ റസൂലിന്റെ ശകാരം, എന്റെ സുഹൃത്താണത്, എന്റെ സുഹൃത്തിനെ നീ പിടിക്കുന്നത് സൂക്ഷിച്ചു വേണം, അവൻ വിശ്വാസിയാണ്, അവൻ മുഅ്മിനാണ്. ബഹുമാനപ്പെട്ട മലക്കുൽ മൗത്ത് പറയുകയാണ്, വല്ലാഹി യാ മുഹമ്മദ് തിബ് നഫ്സാ വഖുറ ഐനാ.
ഫഇന്നീ ബികുല്ലി മുഅ്മിനിൻ റഫീഖ്. അങ്ങ് സന്തോഷിക്കണം, അങ്ങയുടെ കണ്ണ് കുളിർമയുള്ളതാകട്ടെ. വിശ്വാസികളുടെ റൂഹ് ഞാൻ പിടിക്കുന്നത് മയത്തോടെയായിരിക്കും, സമാധാനത്തോടെയായിരിക്കും. അവരെ സന്തോഷിപ്പിച്ചുകൊണ്ടേ ഞാൻ പിടിക്കുകയുള്ളൂ മുഹമ്മദേ. പക്ഷേ ഓർത്തുകൊള്ളണം, വഅലം, അറിയണം ഹബീബേ, അവിടുത്തെ സമൂഹത്തോട് വിളിച്ചോതണം ഹബീബേ, അന്നമാ ഫിൽ അർളി ബൈതു മദരിൻ വലാ ശഅരിൻ ഫീ ബർരിൻ വലാ ബഹരിൻ ഇല്ലാ വഅന അതസഫഹും ഫീ കുല്ലി യൗമിൻ ഖംസ മറാത്ത്. ഓർക്കൂ ഹബീബേ, അവിടുത്തെ സമുദായത്തോട് പറയണമേ, മരണത്തെ മതിമറന്ന് ജീവിക്കുന്ന മനുഷ്യ, കോൺക്രീറ്റ് സൗധത്തിൽ കഴിയുന്ന മനുഷ്യ, കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന സഹോദര, അവരോട് ഒന്ന് പറയാൻ മലക്കുൽ മൗത്ത് നബി തങ്ങളോട് പറയുകയാണ്. അവരോടൊന്ന് പറഞ്ഞു കൊടുക്കണം, അവരെ ഒന്ന് തെരിപ്പിക്ക, അവരെ ഒന്ന് തെര്യപ്പെടുത്തണം, അവരെ ഒന്ന് അറിയിക്കണം. ഞാൻ എല്ലാ ദിവസവും അഞ്ചു പ്രാവശ്യം അവരുടെ കൈക്ക് പിടിച്ച് മരണത്തെ കുറിച്ച് ഓർമ്മിപ്പിക്കാറുണ്ടെന്ന കാര്യം അവിടുത്തെ സമുദായത്തോടൊന്ന് പറയണമേ ഹബീബേ. വഇന്നീ അഅരിഫു ബിസഗീരിഹിം വകബീരിഹിം. അവിടുത്തെ സമുദായത്തിലെ ഓരോ പൊടിക്കുഞ്ഞിനെയും അവിടുത്തെ കുഞ്ഞുമക്കളെയും അവിടുത്തെ ബലമുള്ളവരെയും അവിടുത്തെ ശക്തന്മാരെയും അവിടുത്തെ മല്ലന്മാരെയും അവിടുത്തെ വൃദ്ധകളെയും വൃദ്ധന്മാരെയും ബലഹീനരെയും എല്ലാം എനിക്കറിയാം. അവരെ ഞാൻ മുസാഫഹത്ത് ചെയ്യുന്നുണ്ടെന്ന കാര്യം അവരെ ഒന്നറിയിക്കണമേ. അള്ളാഹുവിന്റെ റസൂലിനോട് മലക്കുൽ മൗത്ത് പറയുകയാണ്. ശേഷം മലക്കുൽ മൗത്തിന്റെ അവസ്ഥയെ കുറിച്ച് നബി തങ്ങളെ വിവരിക്കുകയാണ്. ഇന്നമാ യതസഫഹും ഇൻദ മവാഖീതി സ്വലാഹ്. നമസ്കാരത്തിന്റെ സമയമെത്തുമ്പോ മലക്കുൽ മൗത്ത് നിന്റെ കൈ പിടിച്ച് മുസാഫഹത്ത് ചെയ്യുമത്രേ. ഫഇദാ ഹളറഹും ഇൻദൽ മൗത്ത്. ഓർക്കൂ സഹോദര, നമസ്കാരമില്ലാത്ത സഹോദര, ബാങ്ക് വിളി കേൾക്കുമ്പോ പള്ളിയുമായി ബന്ധമില്ലാത്തവരെ, നമസ്കാരം അലസതയോടെ തള്ളിക്കളയുന്നവരെ, മലക്കുൽ മൗത്ത് വരുമ്പോൾ ആ മലക്കുൽ മൗത്തിന്റെ അവസ്ഥ എന്തെന്ന് നിങ്ങളുടെ മുന്നിൽ മലക്കുൽ മൗത്ത് തന്നെ വിവരിച്ചു തരികയാണ്. ഫഇദാ ഹളറഹും ഇൻദൽ മൗത്ത്. ഒരു വിശ്വാസിയായ സഹോദരൻ, നമസ്കാരക്കാരനായ സഹോദരൻ, ദാനധർമ്മങ്ങൾ ചെയ്ത സഹോദരൻ, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത സഹോദരൻ, നോമ്പെടുത്ത സഹോദരൻ, ഹജ്ജ് ചെയ്ത സഹോദരൻ, ഒരുപാട് ഒരുപാട് നന്മകൾക്ക് സാക്ഷ്യം വഹിച്ച സഹോദരൻ, അവൻ മരണത്തോട് മല്ലടിക്കാൻ കിടക്കുമ്പോൾ അവന്റെ അരികിലേക്ക് ഞാൻ ഓടിയെത്തുമത്രേ, ഓടിയെത്തുമത്രേ. ഫൈൻ കാന മിമ്മൻ യുഹാഫിളു അലസ്സലാ, ആ മരിക്കാൻ കിടക്കുന്ന വ്യക്തി നമസ്കാരക്കാരനാണെങ്കിൽ, നമസ്കാരമുള്ള പെണ്ണാണെങ്കിൽ, മലക്കുൽ മൗത്ത് ചിരിച്ച് സുസ്മേരവദനനായി വന്നുകൊണ്ട് ലഖനഹു, മലക്കുൽ മൗത്ത് കലിമ ചൊല്ലിക്കൊടുക്കുമത്രേ. ആർക്ക് ആർക്കും ഓർക്കണം എന്റെ സുഹൃത്തെ, ചിന്തിക്കണം എന്റെ സുഹൃത്തെ, ചിന്തിക്കണം. പള്ളി കാലിയാണ്. ഒരുപാട് പള്ളികൾ കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യമായ നാട് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലേക്ക് കടന്നു വന്നാൽ പള്ളിക്ക് പഞ്ഞമില്ല. പക്ഷേ നമസ്കാരക്കാരെ കൊണ്ട് പഞ്ഞമാണ്. യുവാക്കള് ബാങ്ക് വിളിക്കുമ്പോ ഇവിടെ റോഡിൽ ചർച്ചയാണ്. അവൻ നാളെ മരിക്കും എന്ന ചിന്തയില്ലയോ? മരിക്കും എന്ന ചിന്തയില്ലയോ? മലക്കുൽ മൗത്ത് കടന്നു വരുന്നു. ഫൈൻ കാന മിമ്മൻ യുഹാഫിളു അലസ്സലാ, നമസ്കാരം നിലനിർത്തിയ ഒരു വ്യക്തിയുടെ റൂഹ് പിടിക്കാനാണ് മലക്കുൽ മൗത്ത് വന്നതെങ്കിൽ ലഖനഹു മലക്കുൽ മൗത്ത്, മലക്കുൽ മൗത്ത് അവനോട് പറഞ്ഞു കൊടുക്കുമത്രേ, ചൊല്ലൂ സഹോദരാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. മലക്കുൽ മൗത്ത് ചൊല്ലിക്കൊടുക്കുമത്രേ. അള്ളാഹുവേ, ആ ഒരു സൗഭാഗ്യം ഞങ്ങൾക്ക് നീ നസീബാക്കണമേ. നമ്മൾ മയ്യത്തിന്റെ, നമ്മുടെ ഉപ്പയുടെ ഉമ്മയുടെ, സഹോദരന്റെ സഹോദരിയുടെ, ഭാര്യയുടെ ഭർത്താവിന്റെ അടുത്തിരുന്ന് നമ്മൾ കലിമ ചൊല്ലാം, നമ്മൾ ഖുർആൻ പാരായണം നടത്താം. പക്ഷേ നാം അത് ചൊല്ലണമെങ്കിൽ അള്ളാന്റെ തീരുമാനം നമുക്ക് ഉണ്ടായേ മതിയാവൂ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചോദിക്കുകയാണ്, ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം വഅൻതും ഹീനഇദിൻ തൻളുറൂൻ വഅൻതും ഹീനഇദിൻ തൻളുറൂൻ ونحن أقرب إليكم ونحن أقرب إليكم ولكن لا تبصرون.
പരിശുദ്ധ ഖുർആനിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന ഒരു വ്യക്തിയെ കുറിച്ച് ലോകത്തിന്റെ രക്ഷിതാവായ തമ്പുരാൻ പറയുകയാണ്, മരിക്കാൻ പോകുന്ന ഉപ്പയുടെ അരികിലിരുന്ന് ഓതുന്ന മക്കളെ, ആ ഉപ്പയുടെ അരികിലിരുന്ന് കലിമ ചൊല്ലുന്ന മക്കളെ, ആ ഉപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളെ, മക്കളെ അള്ളാഹു ചോദിക്കുകയാണ്, ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, നിന്റെ ഉപ്പയുടെ, നിന്റെ ഉമ്മയുടെ, നിന്റെ ഭർത്താവിന്റെ, നിന്റെ ഭാര്യയുടെ തൊണ്ടക്കുഴിയിലേക്ക് ഞാൻ റൂഹ് മെല്ലെ പിടിച്ചെടുക്കുമ്പോ വഅൻതും ഹീനഇദിൻ തൻളുറൂൻ, നീ കണ്ടുകൊണ്ടിരിക്കുകയാണത്, നീ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണത്, പക്ഷേ നിനക്ക് വല്ലതും ചെയ്യാൻ കഴിയുമോ? നിനക്ക് വല്ലതും ചെയ്യാൻ കഴിയുമോ? നിന്റെ റൂഹ് പിടിക്കാൻ പോവുകയാണ്, മലക്കുൽ മൗത്ത് വന്നു നിൽക്കുകയാണ്. നിന്റെ ഉപ്പ ഇതാ ഒരു ലോകത്തേക്ക് യാത്ര തിരിക്കാൻ മിനി മിനിറ്റുകൾ, നിമിഷങ്ങൾ, സെക്കൻഡുകൾ മാത്രമാണ്. നീ ഉപ്പാന്റെ ഓരത്താണ്, പക്ഷേ നിനക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. വനഹനു അഖറബു ഇലൈക്കും, നിങ്ങളുടെ ഓരത്താണ് ഞാൻ, പക്ഷേ വലാകിൻ ലാ തുബ്സിറൂൻ, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല എന്നെ, എൻ്റെ അവസ്ഥയെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. ആ റൂഹ് പിടിക്കുന്ന രംഗം വല്ലാത്ത ഒരു രംഗമത്രേ. കല്ലാ ഇദാ ബലഗതി തറാഖി വഖീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി الساق بالساق إلى ربك يومئذ المساق. فلا صدق ولا صلى فلا صدق ولا صلى ولكن كذب وتولى ثم ذهب إلى أهله يتمطى. أولى لك فأولى ثم أولى ലക ഫഔലാ. മരണത്തോട് മല്ലടിച്ചു കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അടിവരയിട്ട് വ്യക്തമാക്കി തരുന്ന ഒരു രൂപരേഖയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിച്ചത്. പരിശുദ്ധ ഖുർആനാണ്, തള്ളിക്കളയരുതേ, വലിച്ചെറിയരുതേ, അത് ഉദാസീനതയോടെ കാണരുതേ. റബ്ബിന്റെ ഗ്രന്ഥമാണത്. ലോകത്തെ സൃഷ്ടിച്ചവൻ അവനാണ്, സ്വർഗത്തിന്റെ ഉടമസ്ഥൻ അവനാണ്. മലക്കുൽ മൗത്തിനെ നിയമിച്ചതും സൃഷ്ടിച്ചതും ഏതൊരു ലോകത്ത് കൊതുക് പറക്കണമെങ്കിൽ ആ കൊതുകിന്റെ റൂഹിനെ പിടിക്കാൻ ആ അള്ളാഹുവിന്റെ കൽപ്പനയില്ലാതെ സാധ്യമല്ല എങ്കിൽ ആ മലക്കുൽ മൗത്തിനെ സൃഷ്ടിച്ച തമ്പുരാൻ പറയുകയാണ്, ഏതൊരു മനുഷ്യന്റെ റൂഹ് പിടിക്കാൻ, അവന്റെ ആത്മാവിനെ അറസ്റ്റ് ചെയ്യാൻ മലക്കുൽ മൗത്ത് അവന്റെ വീട്ടിലേക്ക് എത്തുന്നുവോ, തൊണ്ടക്കുഴിയിൽ അവന്റെ ആത്മാവ് പിടിച്ചെടുക്കപ്പെടുമ്പോൾ കല്ലാ ഇദാ ബലഗതി തറാഖീ, ഒരുവന്റെ ആത്മാവ് തൊണ്ടക്കുഴിയിലെത്തുമ്പോ വക്കീല അവൻ ചോദിക്കുകയാണ്, വക്കീല ചോദിക്കപ്പെടുകയാണ്, മൻ റാഖ്, ഒന്ന് ഓതി തരുമോ, ഒന്ന് മന്ത്രിച്ചൂതുമോ, എന്റെ ശരീരമാസകലം വേദനിക്കുകയാ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. വളന്ന അന്നഹുൽ ഫിറാഖ്, ആ മരിക്കാൻ കിടക്കുന്ന മനുഷ്യൻ സ്വമേധയാ പറയുകയാണ്, ഞാൻ മരിക്കാൻ പോവുകയാണ് മക്കളെ, ഞാൻ മരിക്കാൻ പോവുകയാണ് മക്കളെ, ഞാൻ മരണത്തോട് മല്ലടിക്കുകയാണ് മക്കളെ, എന്റെ ശരീരമാസകലം വേദനിക്കുന്നു പൊന്നെ, ഒന്നോതിത്തരുമോ, ഒന്നോതിത്തരുമോ, എന്റെ ശരീരത്തെ ഒന്ന് ഓതിത്തടവുമോ. വൽതഫത്തി സാഖു ബിസ്സാഖ്, അവരുടെ രണ്ട് കാലുകൾ കണങ്കാലുകൾ തമ്മിൽ കൂടിപ്പിണയുകയാണ്. ശരീരമാസകലം വേദന കൊണ്ട് അവന്റെ ശരീരത്തെ സ്വന്തമായി അവൻ തന്നെ ഒടിച്ചു മാറ്റുകയാണ്. ഒന്ന് ഓതിത്തരുമോ, ഈ ലോകത്ത് നിന്ന് വിട പറയാൻ പോവുകയാണ്. വല്ലാത്ത വെപ്രാളം, വല്ലാത്ത വെപ്രാളം, വല്ലാത്ത ആവേശം, വല്ലാത്ത ദാഹമാണ്, വല്ലാത്ത വിഷമമാണ്. എന്തേ ഇതിനുള്ള കാരണമെന്ന് ഇവനും മലക്കുൽ മൗത്തുമായുള്ള സംഘട്ടനത്തിൽ ചോദിക്കുമ്പോ ആ മലക്കുൽ മൗത്തിന്റെ പ്രതികരണം, എന്റെ യുവാക്കളെ, യുവതികളെ, ഇന്ന് ഈ ഹദ്ദാദ് നഗറിൽ നിന്ന് ദുആ ചെയ്ത് പിരിഞ്ഞു പോകുമ്പോ നാളെ ഈ സദസ്സില്ല, പക്ഷേ മലക്കുൽ മൗത്ത് ഉണ്ട്, അത് മറന്നു പോകരുത്.
ഇന്നും വരാം, നാളെയും വരാം, എപ്പോഴും വരാം, എങ്ങനെയും വരാം, ഏത് സമയത്തും വരാം. ആ മലക്കുൽ മൗത്ത് വളരെ മൃഗീയമായ തോതിൽ ഇവന്റെ ആത്മാവിനെ പിടിച്ചെടുക്കുമ്പോ ആ മലക്കുൽ മൗത്തിനോട് ഇവൻ ചോദിക്കും, എന്തേ എന്റെ ആത്മാവിനെ ഇത്ര കഠിന കഠോരമായ അവസ്ഥയിൽ നീ പിടിക്കുന്നതെന്ന് ചോദിക്കുമ്പോ മലക്കുൽ മൗത്തിന്റെ മറുപടി, അള്ളാന്റെ മറുപടി, ഫലാ സദ്ദഖ വലാ സല്ലാ. ഒരുപാട് സദഖ ചെയ്തു, പക്ഷേ ഒരുപാട് ഹജ്ജ് ചെയ്തു, പക്ഷേ ഒരുപാട് ഖുർആൻ ഓതി, പക്ഷേ ഒരുപാട് പെൺമക്കളെ കെട്ടിച്ചയച്ചു, പക്ഷേ നമസ്കാരമില്ല, നമസ്കാരമില്ല. നിന്റെ കർമ്മം കൊണ്ടൊരു പുണ്യവുമില്ല, നിന്റെ കർമ്മം കൊണ്ട് ഒരു സ്ഥാനവും അള്ളാന്റെ അടുക്കലില്ല. എത്രത്തോളം നന്മ ചെയ്താലും ഈ ഭൂമിയിലുടനീളം നീ ധർമ്മത്തിന്റെ ഉടമസ്ഥനായിരുന്നാലും നിനക്ക് നമസ്കാരമില്ലയോ സഹോദരാ. നിന്റെ ആത്മാവിനെ പിടിക്കാൻ വരുമ്പോ മലക്കുൽ മൗത്ത് നിന്നോട് കരുണ കാണിക്കുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. ഫലാ സദ്ദഖ വലാ സ്വല്ലാ. നിനക്കൊരു പക്ഷേ നമസ്കാരമുണ്ടായിരിക്കാം. അള്ളാന്റെ മാർഗത്തിലെ സ്വദഖ ചോദിക്കുമ്പോ, സമ്പത്ത് ചോദിക്കുമ്പോ പാവപ്പെട്ടവന്റെ അർഹതയായ സക്കാത്തിന്റെ വിഹിതം കൊടുക്കാതെ പിടിച്ചു വെച്ചവനാണ് നീ. നിന്റെ അവസ്ഥ മൃഗീയമാണ്, നിന്റെ അവസ്ഥ മോശമാണ്. ഫലാ സദ്ദഖ വലാ സല്ലാ വലാകിൻ കദ്ദബ വതവല്ലാ. ഈ പറയുന്നതെല്ലാം കേട്ടിട്ട് നീ പുച്ഛിച്ച് തള്ളിയവനാണ്, പിന്തിരിഞ്ഞ് കളഞ്ഞവനാണ്, വലിച്ചെറിഞ്ഞവനാണ്, അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറഞ്ഞവനാണ്. അതുകൊണ്ട് മലക്കുൽ മൗത്ത് പിരാവുകയാണ്. ഔലാ ലക ഫൗലാ സുമ്മ ഔലാ ലക ഫൗലാ. നിനക്ക് ഏറ്റവും അർഹപ്പെട്ട അർഹതപ്പെട്ട ശിക്ഷയാണ് മോനെ, ശിക്ഷയാണ് മോളെ. നീ അർഹതപ്പെട്ടവള് തന്നെ, അർഹതപ്പെട്ടവൻ തന്നെ. നിലവിളിച്ചിട്ട് കാര്യമില്ല, നിലവിളിച്ചിട്ട് കാര്യമില്ല, ആവലാതിപ്പെട്ടിട്ട് കാര്യമില്ല, ഇപ്പോൾ നിങ്ങൾ പൊട്ടിക്കരഞ്ഞിട്ട് കാര്യമില്ല. അരോഗദൃഢഗാത്രരായിരുന്ന സമയത്ത് എന്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ മറന്നുപോയി? പള്ളിയുടെ തിരുമുറ്റത്ത് നീ വീട് വെച്ച് കിടന്നുറങ്ങിയിട്ട് സുബഹി നമസ്കാരത്തിന്റെ സമയത്ത് പള്ളിയിൽ വരാത്തവനല്ലയോ? മധ്യാഹ്ന സമയത്തിന്റെ ളുഹറിന്റെ സമയത്തിന്റെ ബാങ്ക് വിളിച്ചപ്പോ പള്ളിയുടെ തിരുമുറ്റത്തുള്ള കടയിൽ കച്ചവടം ചെയ്തവനല്ലയോ? അസറിന്റെ ബാങ്ക് വിളിക്കുമ്പോഴും ഷോപ്പിങ്ങിലല്ലയോ? മഗ്രിബിന്റെ ബാങ്ക് വിളിക്കുമ്പോ സീരിയലും ക്രിക്കറ്റ് കളിയും കാണുകയല്ലയോ? ഇശാഇന്റെ സമയത്ത് ബാങ്ക് വിളിക്കുമ്പോ നീ ഭക്ഷണം കഴിച്ചുകൊണ്ട് നമസ്കാരത്തെ പാഴാക്കിയവനല്ലയോ? ഔലാ ലക ഫഔലാ സുമ്മ ഔലാ ലക ഫഔലാ. നിനക്കർഹതപ്പെട്ട ശിക്ഷ തന്നെ ഇത്. ഇതിൽ നിന്ന് മോചനമില്ല, ഇതിൽ നിന്ന് രക്ഷയില്ല, ഇതിൽ നിന്ന് രക്ഷയില്ല. നിന്നെ മൃഗീയമായ നിലയിലാണ് ഞങ്ങൾ പിടിക്കാൻ പോകുന്നത്. അതാണ് നബി തങ്ങൾ പറഞ്ഞത്, ഫഇൻ കാന മിമ്മൻ യുഹാഫിളു അലസ്സലാ. ഈ ഒരു അവസ്ഥ ഉണ്ടാകാതെ നമസ്കാരം നിലനിർത്തിയ ഒരു വ്യക്തിയാണെങ്കിൽ, അഞ്ചു നേരം നമസ്കാരം കൃത്യമായി ഇമാമും ജമാഅത്തോടും നമസ്കരിച്ച വ്യക്തിയാണെങ്കിൽ, ലഖനഹു മലക്കുൽ മൗത്ത്, മലക്കുൽ മൗത്ത് പറയും, നീ ചൊല്ലുമോനെ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ഒരവസ്ഥയിലെ മുഅ്മിൻ മരിക്കുള്ളൂ. അള്ളാഹ് നമ്മളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. അതുകൊണ്ട് എൻ്റെ യുവാക്കളെ, നമസ്കാരം പാഴാക്കിക്കൊണ്ട് ഒരു കർമ്മവും വേണ്ട. ആ കർമ്മങ്ങളെല്ലാം അസാധുവാണ്, അസാധുവാണ്. മലക്കുൽ മൗത്ത് നമുക്ക് കലിമ ചൊല്ലിത്തരും. മരണത്തിന്റെ വെപ്രാളം ചെറുതൊന്നുമല്ല, അത് വലുത് തന്നെയാണ്, അത് വലുത് തന്നെയാണ്. അള്ളാന്റെ റസൂലിനെ പോലും വിട്ടില്ലല്ലോ മലക്കുൽ മൗത്ത്. അള്ളാഹുവിന്റെ റസൂലിനെ പോലും വിട്ടില്ലല്ലോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരണവെപ്രാളത്തെ കുറിച്ച് മഹദിയായ ആയിഷ ബി